Hi all, welcome to Cric Arena. കഴിഞ്ഞ മെഗാ ഓക്ഷനിലായിരുന്നു കൊൽക്കത്ത തങ്ങളുടെ ഓൾറൗണ്ടറായ വെങ്കടേഷ് അയ്യറെ തിരികെ എത്തിച്ചത്. അതായത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയായിരുന്നു വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി അവർ ചിലവഴിച്ചത്. അക്ഷരാർത്ഥത്തിൽ അവരുടെ ഓക്ഷൻ പ്ലാനുകളെ എല്ലാം തകിടം മറിച്ചത് വെങ്കടേഷ് അയ്യറെ വാങ്ങിയതായിരുന്നു. അത്രയധികം ഒരു തുക അവർ ചിലവഴിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാനുകളും മാറി മറിയുകയും ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ വെങ്കടേഷ് അയ്യർക്ക് പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ താരത്തെ K K R ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയോളം അവിടെ ബാലൻസ് ആയിക്കൊണ്ട് അവർക്ക് ലഭിക്കുകയും ചെയ്തത്. പക്ഷേ ഇതേക്കുറിച്ച് വെങ്കിടേഷ് അയ്യർ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കൊൽക്കത്തയുമായി അഥവാ അവരുടെ പരിശീലകനായ അഭിഷേക് നായറുമായി താൻ ഇപ്പോഴും നല്ല ടച്ചിലാണ്. വരുന്ന ഓപ്ഷനിൽ തന്നെ തിരികെ എത്തിക്കാൻ വേണ്ടി K K R ശ്രമിക്കും, എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണാം എന്നൊക്കെയാണ് വെങ്കിടേഷ് അയ്യർ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഇപ്പോഴും കൊൽക്കത്തയ്ക്ക് വേണ്ടി കളിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൊൽക്കത്തക്കൊപ്പം കിരീടം നേടിയവനാണ് ഞാൻ. ആ ലെഗസി തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കെ കെ ആറിന് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നു. ഇപ്പോഴും അഭിഷേക് നായരുമായി ഞാൻ ടച്ചിലാണ്. അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. മിനി ഓക്ഷനിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്നു കാണാം. ഇതാണ് വെങ്കിടേഷ് അയ്യർ പറഞ്ഞിട്ടുള്ളത്. അതായത് തനിക്ക് കൊൽക്കത്തയിലേക്ക് മടങ്ങി പോകണം, അവർ തനിക്ക് വേണ്ടി ശ്രമിക്കും, എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം എന്നൊക്കെയാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇനി ഈ താരത്തിന് വേണ്ടി വലിയ ഒരു തുക മുടക്കാൻ K K R തയ്യാറായേക്കില്ല. മാത്രമല്ല, പല ടീമുകൾക്കും മികച്ച ഓൾറൗണ്ടർമാരെ ഇപ്പോൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൊൽക്കത്തയ്ക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പല ടീമുകളും വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.